നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ കാർഷിക ആവശ്യത്തിനുള്ള വൈദ്യുതി കണക്ഷനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ കാർഷിക ആവശ്യത്തിന് രണ്ട് രീതിയിൽ നമുക്ക് വൈദ്യുതി കണക്ഷൻ എടുക്കാൻ പറ്റും. അതായത് കാർഷിക താരിഫിൽ നമുക്ക് കണക്ഷൻ എടുക്കാൻ പറ്റും, അത് സബ്സിഡി നിരക്കിൽ കിട്ടുന്നതാണ്. അതേസമയം സൗജന്യ വൈദ്യുതി, അതായത് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് കർഷകന് വൈദ്യുതി കണക്ഷൻ എടുക്കാൻ പറ്റും. ഇതിലാദ്യം പറഞ്ഞ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സബ്സിഡി നിരക്കിൽ കാർഷിക ആവശ്യത്തിന് കണക്ഷൻ കിട്ടുന്നതാണ്. അതിനേക്ക് വേണ്ടിയിട്ട് നമ്മൾ KSEBയിലെ ഒരു അപേക്ഷാ ഫോമും പിന്നെ ഒരു ID പ്രൂഫും ഭൂമിയുടെ ഉടമസ്ഥാവകാശം കാണിക്കുന്ന ഏതെങ്കിലും ഒരു രേഖയും കൊടുക്കേണ്ടി വരും. അതായത് നികുതി ചീട്ടിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും കൊടുക്കേണ്ടി വരും. ഈ വൈദ്യുതി കണക്ഷനാണ് ഒരു കർഷകൻ എടുത്തിട്ടുള്ളതെങ്കിൽ 2 മാസം കൂടുമ്പം വരുന്ന കറണ്ട് ബില്ല്, അതായത് കാർഷിക താരിഫിലുള്ള കറണ്ട് ബില്ല് ആ വ്യക്തി അടയ്ക്കേണ്ടതാണ്. അതേസമയം ഇത് സൗജന്യമാക്കാൻ വേണ്ടിയിട്ട് ഒരു കർഷകൻ പാലിക്കേണ്ട കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് ഒരു കർഷകന് 5 സെൻറ്റ് വെറ്റില കൃഷി ഉണ്ടെങ്കിലോ 10 സെൻറ്റ് പച്ചക്കറി കൃഷി ഉണ്ടെങ്കിലോ 30 സെൻറ്റ് തെങ്ങിൻ പുരയിടമോ മറ്റ് പുരയിടങ്ങളോ ഉണ്ടെങ്കിലോ നമുക്ക് വൈദ്യുതി സൗജന്യമാക്കാനുള്ള അർഹതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃഷിഭവനെയാണ് സമീപിക്കേണ്ടത്. കൃഷിഭവനിൽ ഒരു പ്രസ്തുത അപേക്ഷ, അതോടൊപ്പം തന്നെ ID പ്രൂഫിൻ്റെ ഒരു കോപ്പിയും കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുമ്പോൾ അവിടെ നിന്ന് ഫീൽഡ് പരിശോധനയ്ക്ക് വരികയും നിങ്ങൾക്ക് അർഹതയുണ്ടെന്നുണ്ടെങ്കിൽ അവർ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഫുൾ വൈദ്യുതി ചാർജും സർക്കാർ തന്നെ അടയ്ക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ കാർഷിക കണക്ഷൻ എടുക്കണം, പക്ഷെ സൗജന്യമാക്കണ്ട എന്നുണ്ടെങ്കിൽ യാതൊരു നിബന്ധനയുമില്ല. ID പ്രൂഫും ലാൻഡിൻ്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റും കൊണ്ട് KSEBയിൽ പോയാൽ മതി, അവരതിൻ്റെ പ്രൊസീഡിങ്സ് ആക്കിത്തരും. അതേസമയം സൗജന്യ വൈദ്യുതിയാണ് ആക്കേണ്ടതുണ്ടെങ്കിൽ, കാർഷിക ആവശ്യത്തിനുള്ള സൗജന്യ വൈദ്യുതിക്കാണെന്നുണ്ടെങ്കിൽ കൃഷിഭവനിൽ സമീപിക്കുക. അപ്പോൾ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ കാർഷിക കണക്ഷൻ തന്നെ രണ്ട് രീതിയിലുണ്ടെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ. ഈ കാർഷിക കണക്ഷൻ എടുക്കുമ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള, സർക്കാർ നമുക്ക് ധനസഹായം തരുമ്പം നമ്മളങ്ങോട്ട് കുറച്ച് പ്രതിബദ്ധത കാണിക്കണം. അതായത് കൃഷിക്കല്ലാത്ത ഒരു ഉപയോഗത്തിന് ഈ വൈദ്യുതി കണക്ഷൻ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ അത് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ KSEBയിലെ ഉദ്യോഗസ്ഥരോ ഇത് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈദ്യുതി കണക്ഷൻ റദ്ദാക്കപ്പെടും കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ നമ്മൾ മനസ്സിൽ വെച്ചേക്കുക. കാർഷിക കണക്ഷന് വേണ്ടിയിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ മഴക്കാലത്ത് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഓടി നടക്കേണ്ട ആവശ്യം വരില്ല. ഒരു പേടിയും പേടിക്കാതെ നമുക്ക് ചെടികൾക്ക് ധൈര്യമായിട്ട് ഇഷ്ടംപോലെ അതിനാവശ്യത്തിനുള്ള വെള്ളം നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.